കത്തോലിക്ക വൈദികർ സ്വവർഗ പങ്കാളികളെ ആശീർവദിക്കാൻ അനുവദിക്കുന്ന വത്തിക്കാന്റെ സമീപകാല പ്രഖ്യാപനം ബെനഡിക്ട് പാപ്പ ഒരിക്കലും അംഗീകരിക്കുകയില്ലായിരുന്നുവെന്ന് വത്തിക്കാൻ വിശ്വാസ തിരുസംഘത്തിന്റെ മുൻ പ്രീഫെക്ട് കർദിനാൾ ജെറാർഡ് മുള്ളർ. ബെനഡിക്ട് പാപ്പയുടെ ഇഹലോക വേർപാടിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഫിദൂഷ്യ സപ്ലിക്കൻസ് എന്ന വത്തിക്കാന്റെ മാർഗനിർദ്ദേശ രേഖയെപ്പറ്റിയുള്ള ചോദ്യത്തിന് റോയിട്ടേഴ്സ് ന്യൂസിനോട് പ്രതികരിക്കവെയായിരുന്നു കർദിനാളിന്റെ പരാമർശം. ബെനഡിക്ട് പാപ്പയോ താനോ വിശ്വാസ തിരുസംഘത്തിന്റെ തലപ്പത്തുള്ളപ്പോൾ ഇങ്ങനെയൊരു പ്രഖ്യാപനത്തിന് അനുമതി നൽകുകയില്ലായിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ പേപ്പൽ വാഴ്ചയിൽ അവ്യക്തതകൾ ഏറെയുള്ള ഇത്തരമൊരു പ്രഖ്യാപനം ഉണ്ടാവുകയില്ലായിരുന്നുവെന്നും കർദിനാൾ പറഞ്ഞു.
With him as prefect <laughs> or me as prefect, it never happened, no?
Mm-hmm. And him as Pope.
Big because, because this is uh, so ambiguous, no?
Mm-hmm.
Formally is this correct, but uh, it's also important not to be only for the specialists in a formal way uh, correct.
Right.
Uh, <laughs> not all the Christians are specialists in theology, and that is uh, absolutely clear. Uh, there is no homosexual matrimony, doesn't, doesn't exist, cannot exist, in spite of all the uh, uh, um, running ideologies we have.
Right.
But what is true is true, it remains true.
ക്രൈസ്തവർക്കും ദൈവശാസ്ത്ര വിദഗ്ധർക്കും ഇത് യോജിച്ചതല്ല. സ്വവർഗ വിവാഹം എന്നൊന്ന് ഇല്ല എന്നത് വ്യക്തമാണ്. ഇതിനെതിരെ നിലനിൽക്കുന്ന പലവിധ പ്രത്യയശാസ്ത്രങ്ങളുണ്ടെങ്കിലും അത് നിലവിലില്ല, നിലനിൽക്കില്ല. എന്നാൽ സത്യമായത് സത്യമാണ്, അത് സത്യമായി തുടരുന്നുവെന്നും കർദിനാൾ വ്യക്തമാക്കി. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴ് കാലയളവിൽ വത്തിക്കാന്റെ വിശ്വാസ തിരുസംഘത്തിന്റെ തലവനായിരുന്നു കർദിനാൾ ജെറാർഡ് മുള്ളർ.